ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ഓണത്തിൻ്റെ പരിപാടിയാണ്. നമ്മളെ കൂട്ടുകാരുടെ വീട്ടിൽ ഓണത്തിന് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഇനി പോയി വന്നിട്ട് അവിടെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ണേട്ടൻ്റെ വീട്ടിലേക്ക് ഓണസദ്യ ഉണ്ണാൻ പോവാട്ടോ. മണിയേട്ടുണ്ട്, നമ്മളെ സമീർ ചങ്കുണ്ട്, ഡ്രൈവർ നമ്മളെ ഓതള ജവാദ്,
ക്ലീനറുണ്ട്.
പിന്നെ മോലാളി ജുനൈദ് ഉണ്ട്, ഏഹ് നമ്മളെ അക്കൗണ്ടൻറ്റ്.
ആ അതെ. ഉം.
ഏഹ് അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി സദ്യ ഇങ്ങനെ പ്ലേറ്റ് ആ പ്ലേറ്റിലിങ്ങനെ അല്ല ആ ഇലയിലിങ്ങനെ വിളമ്പിന് ശേഷം ഇങ്ങനെ എടുത്തരുന്നുണ്ട്.
ലൈവായി വരും.
ഇതെങ്ങനെ ഏഹ് എന്താ എനിക്ക് പറയുക ഇങ്ങനെ
ഇജ്ജ് പ്ലേറ്റിൽ പറഞ്ഞപ്പോ ഇജ്ജ് ചെറിയെന്നാണ്
ചെറുതാ അയച്ച് മറ്റേ ചിക്കൻ ബിരിയാണി പറഞ്ഞോ അല്ലേ? ഇന്നേ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടായിക്കോട്ടെ അല്ലേ?
മാമുക്കാന്റെ ഡയലോഗ്.
ആ ഓക്കെ.
ജൂണിന്റെ അടുത്ത് കൊടുക്കും. ഓൻ ഇവിടെ നിന്ന് എടുക്കണ്ടേ, അപ്പോഴല്ലേ അതിൻ്റെ ഇത്.
കണ്ണും കാണുന്നു. ഇരുപത്തിനാല് വണ്ടിയില്ലേ?
ഈ നാറിപ്പോഴും മണ്ടിനുണ്ടെങ്കിൽ നോക്കിക്കോട്ടെ.
ഓണത്തിന് പോവാണേ.
ഓനൊക്കെ ഒഴിവായി കഴിഞ്ഞു.
അല്ല, അതിന് വോയിസ് ഞാൻ പറയുക, വോയിസ് അല്ലാതെ വോയിസ് ഇടണം.
ഏയ് ഇങ്ങനെ
എന്നാ പിന്നെ പറഞ്ഞോളേ, കുഴപ്പമില്ല.
അല്ലല്ല, ജോയ്സ് പറഞ്ഞോ.
അന്ന് കട്ട് ചെയ്തിടാ.
അതെ, അത് കട്ട് ചെയ്ത് കണ്ടല്ലേ ഇടുള്ളൂ.
പറഞ്ഞോ ജുനൈദാ,
കറക്റ്റ്.
ഇജ്ജ് നമ്മളെ വിറ്റ് കാ ഇജ്ജ് നമ്മളെ വിറ്റ് കായാക്കണ്ടോ?
ഞങ്ങൾ ഓണത്തിന് പോണെന്ന് പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ ഇജ്ജ് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അല്ലല്ല, ഇജ്ജ് പറഞ്ഞ
നമ്മളെ നമ്മളെ ചങ്കുണ്ണിയേട്ടനോട് ഓണത്തിന് പോണ പറഞ്ഞോ
ഇജ്ജ് പറഞ്ഞോ.
അത് ഇജ്ജ് എഡിറ്റ് ചെയ്തിട്ട് വിട്ടാ മതി.
പറഞ്ഞോ.
ആ മതി, അത്ര മതി.
അത് കുറച്ച് അപ്പൊ ഞങ്ങള് ഉണ്ണിയേട്ടൻ്റെ വീട്ടിലെത്തിട്ടോ. നമ്മൾ ജവാദിന്റെ കാറിലാണ് പോകുന്നതിന്. വാ, ഉണ്ണിയേട്ടൻ്റെ വീട്ടിലെത്തി. ആ ഉണ്ണിയേട്ടൻ്റെ ചക്കര കുട്ടികളെ വരുന്നുണ്ടല്ലോ.
അച്ഛൻ വന്നിട്ട്
വീഡിയോ ആണ്.
മറ്റേ കുട്ടികളൊക്കെ ഏ മറ്റേ കുട്ടികളൊക്കെ
കിട്ടും, ചിലത് അങ്ങനെ സൂട്ടായി കിട്ടൂല.
വളം ഊരിയാല, വള്ളം ഊരിയാല,
അത് നമ്മളെ ഉണ്ണിയേട്ടോ. ഉണ്ണിയേട്ട ഞങ്ങള് വന്നപ്പോ നാരങ്ങ നാര നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നിക്കണ്.
ഊരിയാലോ.
ഇത് ഉണ്ണിയേട്ടൻ്റെ ഒരു കുട്ടി, ബാക്കി ഒരാളും കൂടി ഉണ്ട് ഒപ്പം.
ഓട്ടർഷ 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 ഓട്ടർഷ.
ഒരു ടിങ്സാണ്. പിന്നെ വലിയൊരു കുട്ടിയും കൂടി ഉണ്ട്.
ഇതെന്താണ്? ഇവിടെ എന്താണ് വേറെ വണ്ടി? ഇതെന്താണ്?
ഞങ്ങൾക്ക് വേറെ ഗ്രൂപ്പുണ്ട്.
തൗഫീഖ് പറഞ്ഞാലേ നിങ്ങൾക്ക് പറ്റും. ആരെ കിട്ടണേ വീഡിയോ?
വീഡിയോ അപ്പൊ പിന്നെ വർത്താനം പറഞ്ഞാൽ മതി. അതിക്ക് നോക്കിക്കോളും മോനെ.
ഓണാക്കിട്ടില്ല. ഏ
ആ ഓണാണ് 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 റെക്കോർഡാണ്.
അതിക്ക് അങ്ങനെ നോക്കിക്കണ്ടേ, നമ്മളിവിടെ വർത്താനം പറഞ്ഞാൽ അതാണ്.
നിങ്ങളെങ്ങനെ വർത്താനം പറഞ്ഞാൽ മതി. നിങ്ങൾ നാട്ടുവർത്താനം പറഞ്ഞോളൂ.
നേരെ അവിടെ മറ്റേ കസേര
ചോര കിട്ടൂലല്ലേ ഇവിടെ പെട്ടെന്ന് നിങ്ങക്ക്?
ചാരുപടിയാ.
ഇതിങ്ങനെ
ഏത് വേട്ട?
ചോര ഇവിടെ ഇരിക്കുമ്പോഴത്തേനും പെണ്ണുങ്ങൾ ഇവിടെ വന്നിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും ഒന്ന് ഓണായി.
മതിയും കഴിഞ്ഞ്.
അതെ, അന്തമുട്ട് ജവാദേ, അന്തമുട്ടണ്ടേ കാലാണ് വലിച്ചണ്ടട്ടോ കാലേ.
ഇജ്ജാ ഫോട്ടോ മുട്ടാ, ഞാൻ കുട്ടീനെ എടുത്തിക്കണ ഫോട്ടോ മുട്ടോ.
ഞങ്ങളെ കൂട്ടത്തിലെ കാരണവരാണ്ടോ, പ്രായം കൊണ്ട് ചെറുപ്പമാണെങ്കിലും അല്ലേ?
അടാ, ആ മുടിമൊക്കെ ഫോട്ടോ എടുത്തതിന് കാരണം ആരുണ്ട് സൂചിച്ചതാ.
കാരണോല് ഇവനെടുത്തതാ.
ആ
കാരണം കാരണവരെ മണിനെ ഇന്നൊക്കെ കാട്ടി പറഞ്ഞോ.
ഒരു സൈഡ് എടുത്തതാ.
ആ അത് അംഗീകരിക്കും.
ആ
നല്ല അടപ്രഥമൻ പായസത്തേക്ക്
ഇവന്റെ
ഒന്ന്
ഇങ്ങനെ പപ്പടം ഇട്ടാണ്ട്
ആദ്യം
ആദ്യം ഒരു ചെറിയ നിലമ്പതി കജ്ജും, പിന്നെ ഒരു വളവ്, പിന്നെ ഒരു വളവ്.
ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ
ആ വളവിലേക്കര മൂന്നും കൂടിയ സ്ഥലം.
തിന്നാ വേറെ രസമാണ്.
ആണ് പിന്നെയും വലത്തേക്ക് തന്നെ പോകാം.
ഞാൻ നല്ല പപ്പടം പായസം കൂടി അടിപൊളിയല്ലേ?
ഇടത്തേക്ക് പോകരുത് കേട്ടോ, റോഡ് ഇടത്ത് പോകണ്ട്, ഇടത്തേക്ക് പോകരുത്, വലത്തേക്കാണ്.
എന്നാ ഇതാണോ?
അപ്പൊ ഒരു മറ്റേ.
അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് നമ്മളെ ദത്താത്രേയൻ്റെ വീട്ടിലേക്ക്.
ആ ഏതാ മോനെ പായസം വേണ്ടി? ചോറ് വേണ്ടെന്ന് പറഞ്ഞാള് ചെങ്ങായി നേരെ എത്ര നേരമായി അവിടെ വെച്ച് വന്നിട്ട്.
ഇപ്പൊ പോന്നിട്ടുള്ളൂ.
എന്നാ പായസ ക്ലാസ് വെച്ചാണ് ഫോട്ടോ എടുത്തതാ.
ആ
ചോറ്
വന്നിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഇത് വീഡിയോ എടുത്തോ എന്റെ.
അത് പേടിച്ചിട്ട് പോന്നാണ് Thoufeeq അല്ലെങ്കിൽ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ ഓണവിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓണം ആശംസകൾ.